നമസ്കാരം, ഫോർട്ടുക്യൂ ന്യൂസിലേക്ക് സ്വാഗതം. L D F, U D F, N D A മുന്നണികൾക്ക് ആശങ്ക സമ്മാനിച്ച് ലോക്സഭാ തിരഞ്ഞെടുപ്പ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കുറഞ്ഞ പോളിംഗ് ശതമാനം രേഖപ്പെടുത്തിയിരിക്കുകയാണ് കേരളത്തിൽ. ഇതുവരെയുള്ള ഔദ്യോഗിക കണക്കുകൾ പ്രകാരം എഴുപത് ദശാംശം മുപ്പത്തിയഞ്ച് മാത്രമാണ് പോളിംഗ് ശതമാനം. കുറഞ്ഞ പോളിംഗ് നിരക്ക് സംസ്ഥാനത്തെ ട്രെൻഡിന്റെ സൂചന നൽകുന്നുണ്ടോ? ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ഇതുവരെയുള്ള പോളിംഗ് ശതമാനത്തിൽ വന്ന മാറ്റവും മുന്നണികൾക്ക് ലഭിച്ച സീറ്റുകളും എങ്ങനെയെന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അറുപത്തിരണ്ട് ദശാംശം ഒന്ന് ആറ് ശതമാനം പോളിംഗ് നടന്നപ്പോൾ എൽ ഡി എഫ് പന്ത്രണ്ടും യു ഡി എഫ് എട്ടും സീറ്റുകൾ നേടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ എഴുപത്തിയേഴ് ദശാംശം ഒന്ന് മൂന്ന് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തിയപ്പോൾ യു ഡി എഫ് പതിനേഴ്, എൽ ഡി എഫ് മൂന്ന് എന്നിങ്ങനെയായിരുന്നു സീറ്റ് നില. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ പൊതു തെരഞ്ഞെടുപ്പിൽ എഴുപത്തി ഒമ്പത് ദശാംശം മൂന്ന് പൂജ്യം ശതമാനം വോട്ടുകളാണ് കേരളത്തിൽ പെട്ടിയിൽ വീണത്. യു ഡി എഫ് പതിനേഴ്, എൽ ഡി എഫ് മൂന്ന് എന്ന നില തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ എഴുപത്തി മൂന്ന് ദശാംശം രണ്ട് രണ്ട് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തിയപ്പോൾ യു ഡി എഫ് പതിനാറ്, എൽ ഡി എഫ് നാല് എന്ന നിലയിൽ വോട്ടെണ്ണൽ അവസാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ എഴുപത്തി ഒന്ന് ദശാംശം ഒന്ന് ഒന്ന് ശതമാനമായിരുന്നു പോളിംഗ്. പത്ത് വീതം സീറ്റുകളുമായി ഇരു മുന്നണികളും ഇഞ്ചോടിഞ്ച് പോരാട്ടം കാഴ്ചവെച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ എഴുപത് ദശാംശം ആറ് ആറ് ശതമാനം വോട്ടിംഗിൽ യു ഡി എഫ് പതിനൊന്ന്, എൽ ഡി എഫ് ഒമ്പത് എന്നിങ്ങനെയായിരുന്നു ഫലം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ എഴുപത് ദശാംശം ഒന്ന് ഒമ്പത് ശതമാനം വോട്ടുകൾ രേഖപ്പെടുത്തിയപ്പോൾ സീറ്റ് നിലയിൽ മാറ്റമുണ്ടായില്ല. യു ഡി എഫ് പതിനൊന്ന്, എൽ ഡി എഫ് ഒമ്പത്. ഇടത് തരംഗമുണ്ടായ രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എഴുപത്തി ഒന്ന് ദശാംശം നാല് അഞ്ച് ശതമാനം വോട്ടുണ്ടായപ്പോൾ എൽ ഡി എഫ് പതിനെട്ട് സീറ്റുകൾ തൂത്തുവാരി. എന്നാൽ എഴുപത്തി മൂന്ന് ദശാംശം മൂന്ന് എട്ട് ശതമാനം പേർ വോട്ട് ചെയ്ത രണ്ടായിരത്തി ഒമ്പതിൽ പതിനാറ് സീറ്റുകളുമായി യു ഡി എഫ് തിരിച്ചു വന്നു. എൽ ഡി എഫ് നാല് ജയങ്ങളിൽ ഒതുങ്ങി. രണ്ടായിരത്തി പതിനാലിൽ എഴുപത്തി മൂന്ന് ദശാംശം ഒമ്പത് നാല് ശതമാനം വോട്ടുകൾ പോൾ ചെയ്തപ്പോൾ യു ഡി എഫ് പന്ത്രണ്ട്, എൽ ഡി എഫ് എട്ട് എന്നിങ്ങനെയായിരുന്നു തെരഞ്ഞെടുപ്പ് ഫലം. യു ഡി എഫ് തരംഗം കണ്ട രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തൊമ്പത് സീറ്റുകളും മുന്നണി വാരിയപ്പോൾ എൽ ഡി എഫ് ആലപ്പുഴയിലെ ഒറ്റ വിജയത്തിൽ ഒതുങ്ങിയെന്നതാണ് ചരിത്രം. ഇത്തവണ ഏകദേശം ഏഴ് ശതമാനത്തോളം പോളിംഗ് കുറഞ്ഞത് ചരിത്രം വെച്ച് നോക്കിയാൽ ഇടത് വലത് മുന്നണികളെ വലിയ സമ്മർദ്ദത്തിലാക്കുന്ന ഘടകം തന്നെയാണ്. എന്നിരുന്നാലും യു ഡി എഫ് മുന്നണി കടുത്ത ആത്മവിശ്വാസം തന്നെയാണ് പ്രകടിപ്പിക്കുന്നത്. സംസ്ഥാനത്ത് ഉടലെടുത്ത സർക്കാർ ഭരണവിരുദ്ധ വികാരം തന്നെയാണ് തങ്ങൾക്ക് വോട്ടാകുമെന്ന് യു ഡി എഫ് നേതൃത്വം കണക്കുകൂട്ടുന്നത്. കൂടാതെ ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണം യു ഡി എഫിന് ആത്മവിശ്വാസം നൽകുന്നുവെന്നാണ് നേതൃത്വം തന്നെ വിലയിരുത്തുന്നത്. എന്നാൽ പോളിംഗ് ശതമാനം കുറഞ്ഞത് എൽ ഡി എഫിനെ തെല്ലൊന്നുമല്ല ഭയപ്പെടുത്തുന്നത്. പിണറായി സർക്കാരിന്റെ ഭരണത്തിൽ സ്വന്തം പാർട്ടിക്കാർക്ക് പോലും കടുത്ത അതൃപ്തിയുണ്ട് എന്നത് നേതൃത്വം തന്നെ സമ്മതിക്കുന്നു. പിണറായി സർക്കാരിനെതിരെയുള്ള അതൃപ്തി കാരണം എൽ ഡി എഫ് അനുകൂലികൾ വോട്ട് ചെയ്യാത്തത് കൊണ്ടാണ് പോളിംഗ് ശതമാനം സംസ്ഥാനത്ത് കുറഞ്ഞത് എന്ന് വിലയിരുത്തുന്ന നേതാക്കളും എൽ ഡി എഫിൽ ഉണ്ട്. യു ഡി എഫ് ആകട്ടെ തങ്ങളുടെ എല്ലാ വോട്ടുകളും പോൾ ചെയ്യിപ്പിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പിച്ച് പറയുന്നുമുണ്ട്. യു ഡി എഫിന്റെ ഈ ആത്മവിശ്വാസം എൽ ഡി എഫ് നേതാക്കൾക്ക് വലിയ ആത്മവിശ്വാസം കുറവും ഉണ്ടാക്കുന്നുണ്ട് എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ചിഹ്നം സംരക്ഷിക്കാൻ പെടാപ്പാട് പെടുന്ന എൽ ഡി എഫിന് ഈ തെരഞ്ഞെടുപ്പ് നിർണായകമാണ്. അതേപോലെ തന്നെ കേന്ദ്രത്തിൽ ഇന്ത്യ മുന്നണിക്ക് കരുത്തായി കോൺഗ്രസിന്റെ പാനലിൽ തന്നെ പരമാവധി എം പിമാരെ പാർലമെന്റിൽ എത്തിക്കുക എന്നതുകൊണ്ട് തന്നെ കോൺഗ്രസിനും യു ഡി എഫിനും ഈ തെരഞ്ഞെടുപ്പ് നിർണായകം തന്നെ. ബി ജെ പി ആവട്ടെ ഇത്തവണയെങ്കിലും അക്കൗണ്ട് തുറക്കാൻ സാധിക്കുമോ എന്ന് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാത്തിരുന്നു കാണാം ജൂൺ നാലിന് ബാലറ്റ് പെട്ടി തുറക്കുമ്പോൾ ആര് വാഴും ആര് വീഴുമെന്ന്.